നമ്മൾ പോയാലും ഒരേപോലെയാണത്, അതിന് മാറ്റമില്ല. അവിടെ നാമങ്ങൾക്കോ രൂപങ്ങൾക്കോ ഭാഷയ്ക്കോ മറ്റൊന്നിനും യാതൊരു സ്വാധീനമില്ല. ഓരോരുത്തർക്കും അവനവൻ്റെ സുഖം, പക്ഷെ അത് അടുത്തവൻ്റെ സുഖക്കേടിന് കാരണമാകരുത് എന്ന് ഗുരു പറയുന്നുണ്ട്. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരു ആത്മരൂപം. അപ്പോൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നത് ഒരേ ചൈതന്യമാണ് എന്നുള്ള അവബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം, മാനവരാശിക്കുണ്ടാകണം. ആ അവബോധമില്ലാതെ വരുമ്പോൾ നമ്മളെ ചൂഷണം ചെയ്യുവാൻ ഒരുപാട് സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകൾ ഇവിടെ തക്കം പാർത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു സ്വാർത്ഥതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസവും ചിന്തകളും ഒക്കെ ഈ ഒരു തലത്തിലേക്ക്, ഗുരുക്കന്മാരുടെ ആ നിഷ്പക്ഷമായിട്ടുള്ള അറിവിലേക്ക്, ചിന്തയിലേക്ക് നമ്മൾ വരണം. ഓരോ മതം മതവും അല്ലെങ്കിൽ മത നേതാക്കന്മാരും വർണ്ണ വർഗ രാഷ്ട്രീയ ഭേദമന്യേ ഒരു അറിവിൻ്റെ ഉദാത്തമായ ലോകത്തിലേക്ക് നമ്മൾക്ക് വരുവാൻ സാധിക്കണം. ഈ പുണ്യദിനം, ഈ സന്ദർഭം അതിന് ഉപയുക്തമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായിട്ടുള്ള മംഗളങ്ങളും ശ്രീ രാജശേഖരനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സ്വാമിജി. ഇനി പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈ.
ബഹുമാന്യനായ അധ്യക്ഷൻ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഏഹ്, പ്രശാന്ത് സാർ, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒന്നിച്ചു ചേർന്നിട്ടുള്ള നമ്മുടെ സന്യാസിമാർ, ക്രൈസ്തവ പുരോഹിതന്മാർ, അതുപോലെ വിവിധ സാംസ്കാരിക ധാരകളെ പ്രതിനിധീകരിക്കുന്നവർ, അതുപോലെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ, അതിനെല്ലാം ഉപരിയായി ഈ മൂന്ന് ദേവാലയങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ടുള്ള ഭക്തജനങ്ങളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഗുണകാംക്ഷികളെ, പാളയം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ഒരു നേർചിത്രമാണ്. തലസ്ഥാന നഗരിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് തലസ്ഥാന നഗരിയായതുകൊണ്ട് നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ, സെക്രട്ടേറിയറ്റ് അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരിയിലാണ്. തലസ്ഥാന നഗരിയുടെ രണ്ടാമത്തെ ആകർഷണം എന്ന് പറയുന്നത് ഈ സൗഹാർദ്ദമാണ്. ഈ വിനായക ക്ഷേത്രവും പാളയം ജുമാ മസ്ജിദും ഈ രണ്ട് ആരാധനാലയങ്ങളോടും ദേവാലയങ്ങളോടും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രണ്ട് ക്രൈസ്തവ ചർച്ചുകളും. ഇതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ മനോഹാരിതയെന്ന്, ഇതാണ് തലസ്ഥാന നഗരിയുടെ മനോഹാരിതകളിൽ രണ്ടാമത്തെ ഇനം. ഒന്ന് ഇവിടത്തെ സർക്കാർ സ്ഥാപനങ്ങളാണെങ്കിൽ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമത്തേത് ഇവിടെ നിലനിൽക്കുന്ന മത സൗഹാർദ്ദമാണ്. പക്ഷേ ഞാൻ പറയുന്നു, നമ്മുടെ തലസ്ഥാന നഗരിയിൽ മാത്രമല്ല, ഇതുപോലെ പരസ്പര സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കുന്ന കേരളത്തിൽ ധാരാളം കൊച്ചു കൊച്ചു ഗ്രാമങ്ങളുണ്ട്, കൊച്ചു കൊച്ചു പ്രദേശങ്ങളുണ്ട്. പക്ഷേ ആ പ്രദേശങ്ങൾക്കെല്ലാം പ്രചോദനവും മാതൃകയായി മാറാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പട്ടാളക്കാരുടെ പള്ളി, പാളയം പള്ളി, ഇവിടെ അത് വിശദീകരിച്ചു. തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ഹൈദരാബാദ് നൈസാമുമായിട്ടുണ്ടായിരുന്ന ആ ബന്ധം, അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി പട്ടാളക്കാര് ഇങ്ങോട്ട് വരികയും ഇവിടെ തിരുവിതാംകൂറിൽ തമ്പടിക്കുകയും അവരിൽ എല്ലാത്തരം വിശ്വാസങ്ങളുമുള്ള ആളുകളുണ്ടായിരുന്നു. മുസ്ലിം വിശ്വാസമുള്ള ആളുകൾക്ക്, ഇസ്ലാമിക വിശ്വാസമുള്ള ആളുകൾക്ക് നമുക്കറിയാവുന്നത് പോലെ ഇവിടെ ഒരു മസ്ജിദിനുള്ള സൗകര്യം ലഭിച്ചു എന്നുള്ളതാണ്. ആ ഒരു ചരിത്രത്തിലും ആ ഒരു പാരമ്പര്യത്തിലും ഊന്നിക്കൊണ്ടാണ് ഇന്നും പാളയം ജുമാ മസ്ജിദും ഈ വിനായക ക്ഷേത്രവും അതുപോലെ തന്നെ നമുക്കറിയാം ഈ രണ്ട് ചർച്ചുകളുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടത് സൗഹാർദ്ദമാണ്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. നമ്മുടെ നാടിന്റെ പ്രത്യേകത ശ്രീനാരായണ ഗുരു ദർശിച്ചത് അപ്രകാരമാണ്. ജാതിഭേദങ്ങളില്ലാതെ, മതവിദ്വേഷങ്ങളില്ലാതെ ഏവരും സാഹോദര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു നാടായി നമ്മുടെ നാട് നിലനിൽക്കേണ്ടതുണ്ട്. അതിന് നാം പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ഈ മൂന്ന് ദേവാലയങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുന്നത്. എന്താണ് ഈ ക്ഷേത്രത്തിന്റെയും ഈ മസ്ജിദിന്റെയും ഏറ്റവും വലിയ സവിശേഷത എന്ന് ചോദിച്ചാൽ ഒരേ മതിൽ പങ്കിടുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ലോകത്ത് ഇതിന് തുല്യമായ ഒന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഉണ്ടാവാം, നമുക്കറിയാത്തത് കൊണ്ടാണ്, നമുക്കറിയാത്തത് കൊണ്ടാവാം. പക്ഷേ അങ്ങനെയുള്ളതുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതും ലോകത്തിന് വലിയൊരു മാതൃകയായി, രാജ്യത്തിന് എന്ന് ഞാൻ പറയുന്നില്ല, ലോകത്തിന് തന്നെ വലിയൊരു മാതൃകയായി ഒരു മസ്ജിദും ഒരു ക്ഷേത്രവും ഒരേ മതിൽ പങ്കിടുന്നു. ഇക്കാലം അത്രയും ആ സ്നേഹത്തിന് വിള്ളലുണ്ടാവുന്ന യാതൊരു പ്രവർത്തനവും മസ്ജിദിലെ വിശ്വാസികളുടെ ഭാഗത്തു നിന്നോ ക്ഷേത്രത്തിലെ ഭക്തന്മാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെ ഇനിയും നിലനിർത്തുവാൻ സാധിക്കണം. ഈ ദേവാലയങ്ങൾക്കെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് സമൂഹത്തിന് ഗുണപ്രദമായ ഫലപ്രദമായ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടേതായ കമ്മ്യൂണിറ്റികളെ സേവിക്കുക എന്നതിനപ്പുറത്ത് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മനുഷ്യസേവ നിർവഹിക്കുന്ന ഒരു കാലം. അതാണ് യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവെല്ലാം ദീർഘദർശനം ചെയ്തത്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി തീർന്നിടണം. നിന്റെ സഹോദരന്റെ സുഖം നിന്റെ സുഖമായി, നിന്റെ സഹോദരന്റെ ദുഃഖം നിന്റെ ദുഃഖമായി മാറുമ്പോൾ അവിടെയാണ് നിന്നിൽ മനുഷ്യത്വമുള്ളത്. ആ സഹോദരന്റെ ജാതി, അവന്റെ മതം, അവന്റെ വിശ്വാസം എന്നതിനപ്പുറത്ത് അവനിലെ മനുഷ്യനെ കണ്ടുകൊണ്ട് ആ മനുഷ്യനെ സ്നേഹിക്കുവാനും ആ മനുഷ്യനെ സേവിക്കുവാനും തീർച്ചയായിട്ടും വിനായക ക്ഷേത്രത്തിന്റെ ഈ ഒരു പുനരുദ്ധാരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നമുക്ക് പ്രചോദനമായി മാറട്ടെ എന്ന് ഒറ്റവാക്കിൽ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനന്തഗോപനെ ആശംസ അർപ്പിച്ച് സംസാരിക്കാനായി.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. തുടക്കം കുറിച്ച ഒരു നിർമ്മാണ പ്രവർത്തനം അത് പൂർത്തീകരിച്ച് സമർപ്പണം നടത്തുവാൻ കഴിയുക എന്നത് തീർച്ചയായും അത് ഒരു ചാരിതാർത്ഥ്യജനകമായ ഒന്നാണ് എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതില്ല. സൗഹാർദ്ദത്തിൻ്റെ വിളഭൂമിയായി അറിയപ്പെടുന്ന, തീർച്ചയായും അത് ഈ നാടിൻ്റെ പ്രത്യേകതയായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വിനായക ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രൗഢി ഒരു കാലഘട്ടത്തിൽ നിലനിർത്തി പോകാൻ കഴിഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരിടമായി ചുരുങ്ങിയ കാലഘട്ടത്തിൽ മാറ്റപ്പെട്ടു എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ക്ഷേത്രമാണ് ഇന്ന് ഏവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറുന്നതിനിടയാക്കുന്ന തരത്തിൽ അതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം മനോഹരവും ആകർഷകവുമാക്കി മാറ്റാൻ കഴിയത്തക്ക തരത്തിലുള്ള ഇടപെടലുകളാണ് മുൻ ദേവസ്വം ബോർഡും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവീ ദേവ ചൈതന്യം എല്ലാ ക്ഷേത്രങ്ങളിലുമുണ്ട്. എന്നാൽ ആ ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ദേവീ ദേവ ചൈതന്യത്തോടൊപ്പം നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുക എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്.